ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നൊരു മീൻ കറിയുടെ റെസിപ്പിയാണ്. എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്, എന്നാലും ഞാൻ പറയും. അപ്പോൾ ആദ്യം ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും എണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്യുക. ശേഷം ഇതൊന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ ഇത് അത് ഇതിൽ ഞാൻ രണ്ട് തക്കാളിയാണ്, രണ്ട് തക്കാളി എടുത്തപ്പം പുളി ഇച്ചിരി കൂടിപ്പോയി. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു തക്കാളിയും കുറച്ച് ഒരു പിടി ചെറിയ ഉള്ളിയും എടുത്താൽ മതി. പിന്നെ ആവശ്യം എരിവിനനുസരിച്ച് പച്ചമുളകും ഇട്ട് ഉപ്പും ഇട്ട് ഇതിലോട്ടിട്ട് വഴറ്റുക, നല്ല രീതിയിൽ വഴറ്റുക. മീൻ ഈ മീ മൺചട്ടികളൊന്നും എനിക്കിരിക്കത്തേയില്ല, പെട്ടെന്ന് അത് പൊട്ടി പൊട്ടി പോകും. ഗ്യാസിലല്ലേ വയ്ക്കുന്നത്, പെട്ടെന്ന് പൊട്ടിപ്പോവും. ഇതങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് മൺചട്ടിയിൽ മീൻ വയ്ക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇത് എന്തോ അങ്ങനെ ഇരിക്കുന്നു, എപ്പോഴാണ് പൊട്ടുന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്കിതിലിട്ട് ഉപ്പ് ആഡ് ചെയ്യാം. ശേഷം ഇത് അടച്ച് വെച്ച് കുറച്ചൊന്ന് വേവട്ടെ. വെന്ത് വന്നിട്ട് നമുക്ക് മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ പച്ചപ്പ് മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഞങ്ങൾ മീൻകറി വയ്ക്കുന്ന തേങ്ങ അരച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്ത് അങ്ങനെയും അങ്ങനെയാണ് സ്ഥിരം മീൻ വയ്ക്കാറുള്ളത്, മീൻ കറി വയ്ക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇതിനു മുമ്പ് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്കത് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇതിലൊന്ന് ട്രൈ ചെയ്തത്. അപ്പോൾ അതിൻ്റെ പച്ചപ്പ് മാറിയതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുക. തേങ്ങ അരച്ച് വയ്ക്കുന്നത് ഒരു വേറെ ടേസ്റ്റ്, ഇങ്ങനെ വയ്ക്കുന്നത് ഒരു വേറെ ടേസ്റ്റ്. അങ്ങനെ അമ്മയ്ക്ക് തേങ്ങയൊന്നും ഇടാതെ വയ്ക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെയാണ് ഞാനിത് ഈ ഒരു മെത്തേഡ് പഠിച്ചത്. ചില സ്ഥലങ്ങളിൽ തേങ്ങ അരയ്ക്കാറേ ഇല്ല, ഇങ്ങനെയാണ് വയ്ക്കാറുള്ളത്. അപ്പം ചാള മീനാണ്, ചെറിയ ചാള മീനാണ്. അപ്പോൾ അതിനെ നമുക്ക് ഇതിലോട്ടിട്ട് തിളച്ചതിന് ശേഷം ഇതിലോട്ടിട്ട് അടച്ച് വെച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ അടച്ച് വെച്ച് നമ്മൾ വേവിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബായ്.